ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും OLLA KOLLA എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. എല്ലാം ഞങ്ങൾ ഇപ്പോൾ മധുരയിൽ നിന്നും ഒരു പരിപാടി വിശേഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊടൈക്കനാലിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ
പോകുന്ന
വഴിക്ക് ഒരു വൈകുന്നേരം ആയപ്പോൾ ഒരു ഏഴ് ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്തിറങ്ങി. അവിടെ നിന്ന് എല്ലാവരും കൂടി ഒരു ചെറിയ കാപ്പിയെല്ലാം കുടിച്ച് അവരവർക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളെല്ലാം വാങ്ങി ഓരോരുത്തർ കഴിച്ച്. ബണ്ണുണ്ടായിരുന്നു, പിന്നെ മറ്റേ തേങ്ങ വെച്ചിട്ടുള്ള പൊറോട്ട, പിന്നെന്തുവാ കേക്ക്, അങ്ങനെ കുറേ ഐറ്റംസ്, പക്കാവട, അങ്ങനെ എല്ലാവരും വാങ്ങിച്ച് കഴിച്ച്. പിന്നെ അവിടെ നിന്നപ്പോൾ നിലക്കോട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങളുടെ ഒരു റിലേഷനിൽപ്പെട്ട ഒരു വീട്ടിലോട്ട് പോയി. ആ പോകുന്ന വഴിയാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ രാവിലെ രാവിലെ ഞങ്ങൾ കൊടൈക്കനാലിലേക്ക് തിരിച്ചു. കൊടൈക്കനാലിലോട്ട് പോകുന്ന വഴിയാണിത്. അടിപൊളി വലിയൊരു കാടും കൊക്കയും നല്ല മാനുകളെല്ലാം, മാനുകൾ, പിന്നെ പോകുന്ന വഴിക്ക് ഒത്തിരി കാഴ്ചകളെല്ലാം കണ്ടു. പിന്നെ അവിടെ നിന്നൊരു പിന്നെ ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. ആ ഹോട്ടലിൽ നിന്നും ഞങ്ങൾ ഭക്ഷണം കഴി ഭക്ഷണം കഴിക്കുകയാണ്. നല്ലൊരു നല്ല ഒരു സ്റ്റൈലായിട്ട് അവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവിടെ പല പല സംവിധാനങ്ങളും ഉണ്ട് ആ ഹോട്ടലിൽ. അങ്ങനെ ഞങ്ങൾ ഹാൻഡിക്രാഫ്റ്റിൻ്റെ അവിടെ അടുത്തെത്തി. അവിടെ ഇപ്പോൾ എനിക്ക് വയറിന് സുഖമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായ കുടിച്ചു. വയറ് സുഖമില്ലാണ്ടായിപ്പോയി. പിന്നെ മധുരമില്ലാത്തൊരു ചായയാണ് കിട്ടിയത്. പിന്നെ അത് മധുരം ഇടാൻ പറഞ്ഞു. പിന്നെ അവിടെ ഒരു ഹാൻഡിക്രാഫ്റ്റ് കടയിൽ കയറി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ തിരിച്ചു തിരിച്ചു പോവാൻ പോവാണ്. അപ്പോൾ പോകുന്ന അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വേറൊരാൾക്ക് പെട്ടെന്ന് വയറിനൊരു പ്രശ്നം വന്നു. അവരും യാത്രയിലെന്തോ പറ്റിയതാണ്. ഞങ്ങൾ ആ കടയിൽ നിന്നും ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതാണ് ഷോ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ്. പിന്നെ ഞങ്ങൾ അവിടെ നല്ല കാഴ്ചകളായിരുന്നു അവിടെ കാണാൻ, നല്ല സീനറികളും. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു. അപ്പോൾ തിരി പോകുന്ന വഴിയാണ് ഞങ്ങൾ കൊടൈക്കനാൽ ചുരമുണ്ട്. ആ ചുരം ചുരം കയറുന്ന വഴിയാണ്. വണ്ടി യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ലത് ഈ ഈ ഇരുപത് എത്രയോ ഇത് കയറണം. കണ്ടാ, വലിയ കൊക്കയാണ്. കൊക്കയും കാടും കൊരങ്ങന്മാരും നല്ല സീനറിയാണ്. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല സീനറി ആയിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെ എല്ലാം. കണ്ടോ, ഇത് സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് ഞങ്ങൾ പിന്നെ വേറൊരു സ്ഥലത്ത് കുറച്ച് നേരം പോയി കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങി. സ്റ്റാർ ഫ്രൂട്ടാണ്. അവിടെ കുറേ ഫ്രൂട്ട്സുകൾ ഉണ്ടായിരുന്നു. സ്റ്റാർ ഫ്രൂട്ട്സ്, പിന്നെ പേരക്ക, പിന്നെ മാങ്ങ, ചക്ക, അങ്ങനെ കുറേ ഫ്രൂട്ട്സുകളുള്ള ഒരു സ്ഥലത്തിറങ്ങി. സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. അവിടെ ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ലൊരു സ്ഥലമാണ്. നല്ല തണുപ്പാണ്. അത് നല്ല തണുപ്പാണ് അവിടെ.
പൂക്കളൊക്കെ
പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കണ കണ്ടോ, പൂക്കള്. പക്ഷെ നമ്മളവിടെ ഒരു സാധനം നമുക്ക് കുപ്പികളോ ഒന്നും അവിടെ ഇടാനൊന്നും പറ്റൊന്നുമില്ല. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ അവിടെ. കണ്ടോ, പേരക്ക, സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫ്രൂട്ട്. പിന്നെ അവിടെ നിന്നും ഞാൻ എല്ലാവരും ഫ്രൂട്ട്സ് ജ്യൂസൊക്കെ വാങ്ങിച്ചാ കുടിച്ചത്. ഞാൻ അവിടെ നിന്ന് ഒരു ലൈം ലൈം ടീ ആണ് വാങ്ങിച്ചു കുടിച്ചത്. ലൈം ടീ നാരങ്ങ ഇട്ടിട്ട്. കാരണം എനിക്ക് വയറിന് എന്തോ ഒരു അസ്വസ്ഥതയായിരുന്നു. ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രോബ്ലം വയറിന്. അപ്പോൾ ഞാനത് വാങ്ങിച്ചു കുടിച്ചു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളുടെ കുഞ്ഞാപ്പുവായിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. കുഞ്ഞാപ്പുവാണെങ്കിൽ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അവക്കാണെങ്കിൽ വണ്ടി വണ്ടിയിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ അവള് കരയാൻ തുടങ്ങും.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. Okay, thank you, bye bye.